ചേലക്കരയിൽ പോളിംഗ് വർധിച്ചു, കൂടിയത് ബിജെപി വോട്ടുകളോ? ഭരണവിരുദ്ധ വികാരവും രമ്യ ഹരിദാസിനോടുള്ള അമർഷവും ബിജെപിയുടെ പെട്ടിയിൽ വോട്ടായി മാറിയോ? 7000 പുതിയ വോട്ടുകൾ ചേർത്ത ബിജെപി ക്യാമ്പിൽ അട്ടിമറി പ്രതീക്ഷ. നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാടായിരുന്നു വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ചേലക്കര മണ്ഡലം വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അതിനൊരു പ്രധാന കാരണം മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത 72.42% വർധനവ് ഉപതെരഞ്ഞെടുപ്പ് വോട്ടിംഗിൽ ഉണ്ടായി എന്നതാണ്. അതായത് 13-ന് നടന്ന വോട്ടെടുപ്പിൽ ചേലക്കരയിൽ 72.42% വോട്ടിംഗ്. ഈ മാറ്റം ആരെയാണ് പിന്തുണയ്ക്കുകയെന്ന് കൂട്ടിയും കിഴിച്ചും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് മുന്നണികളും മണ്ഡലത്തിലെ ജനങ്ങളും. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ 2,13,103 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 1,55,075 പേർ വോട്ട് ചെയ്തു. മണ്ഡലത്തിൽ പുതുതായി ചേർക്കപ്പെട്ട 10,000 വോട്ടുകളിൽ 7,000-ത്തിനടുത്ത് വരുന്ന വോട്ടുകൾ തങ്ങളുടേതാണെന്ന് ബിജെപി അവകാശപ്പെടുന്നു. പൊതുവെ വോട്ടിംഗ് ശതമാനം ഉയരുന്നത് ഭരണവിരുദ്ധ വികാരം ശക്തമാകുമ്പോഴാണ്. LDF സ്ഥാനാർത്ഥി UR Pradeep CPMന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുമെന്ന കണക്കുകൂട്ടലിലാണ്. എന്നാൽ സർക്കാർ വിരുദ്ധ വികാരവും CPMുമായി ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ വിവാദങ്ങളും UR പ്രദീപിന് തിരിച്ചടിയായേക്കാമെന്ന സൂചനയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വോട്ടുകൾ BJP സ്ഥാനാർത്ഥി K ബാലകൃഷ്ണനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുമെന്നാണ് വിലയിരുത്തൽ. UDF വീണ്ടും രമ്യ ഹരിദാസിനെ മത്സരിപ്പിച്ചത് ചേലക്കരയിലെ ജനങ്ങളോട് നടത്തിയ വെല്ലുവിളിയായിട്ട് കരുതുന്നവരുണ്ട്. പട്ടികജാതി കോളനികളിൽ വികസന പദ്ധതികൾ കൊണ്ടുവരാൻ ആലത്തൂർ MP ആയിരുന്നപ്പോൾ രമ്യ ഹരിദാസ് കാണിച്ച അലംഭാവം മണ്ഡലത്തിൽ ചർച്ചയായിരുന്നു. ഇതെല്ലാം വിശദീകരിച്ച് RSSുകാർ രമ്യക്കെതിരെ വലിയ തോതിലുള്ള ക്യാമ്പയിനാണ് താഴെത്തട്ടിൽ നടത്തിയത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ജയിച്ച ഏക മണ്ഡലം രമ്യ ഹരിദാസ് സിറ്റിംഗ് MP ആയിരുന്ന ആലത്തൂർ മണ്ഡലമാണെന്നതും ശ്രദ്ധേയം. തൃശൂർ പൂരം പോലെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ചേലക്കരയിലെ അന്തിമഹാകാളൻകാവിലെ വെടിക്കെട്ട് മാറ്റിവെച്ചതും വാഴാലിക്കാവിലെ കമ്പം ചമയലിന് അനുമതി നിഷേധിച്ചതും. ദേവസ്വം മന്ത്രിയായിരുന്ന K Radhakrishnan ഈ വിഷയങ്ങളിൽ വേണ്ടവിധം ഇടപെട്ടില്ലെന്ന വികാരം മണ്ഡലത്തിലെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിൽ ഇടത് സർക്കാരിനെതിരെ ശക്തമായ വികാരം ഹൈന്ദവരായ വോട്ടർമാരിൽ ഉടലെടുത്തെന്നും അത് വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിലെ വോട്ടിംഗ് കണക്കുകൾ പരിശോധിച്ചാൽ ബിജെപിക്ക് സ്ഥായി ഭാവത്തോടെ വോട്ടുകൾ വർദ്ധിക്കുന്നതായി കാണാം. 2011-ൽ ബിജെപിക്ക് 7056 വോട്ടുകളായിരുന്നു ലഭിച്ചത്. 2016-ൽ ബിജെപി സ്ഥാനാർത്ഥി പി പി ഷാജുമോന് 10.46% വർധനയോടെ വോട്ടുകൾ 23,845-ലെത്തി. അന്ന് ചേലക്കരയിൽ ജയിച്ചത് ഇപ്പോഴത്തെ CPM സ്ഥാനാർത്ഥി UR പ്രദീപായിരുന്നു. പ്രദീപിന് 10.61% വോട്ടുകൾ കുറഞ്ഞത് 67,771 വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി തുളസിക്ക് ലഭിച്ചത് 57,571 വോട്ടുകളാണ്. അതായത് വോട്ടുകളുടെ എണ്ണത്തിൽ 1.21% വർധനവ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കുണ്ടായി. 2021-ലേക്ക് എത്തിയപ്പോൾ ബിജെപിക്ക് നേരിയ ഇടിവുണ്ടായി. 0.09% കുറഞ്ഞ് 24,045 വോട്ടുകൾ. CPM 9.60% ഉയർത്തി 83,415 വോട്ടുകൾ നേടി ജയിച്ചു. സ്ഥാനാർത്ഥി K രാധാകൃഷ്ണനായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി CC ശ്രീകുമാറിന് 9.36% ഇടിവോടെ 44,015 വോട്ടുകളാണ് ലഭിച്ചത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും 20,000-ത്തിനും 10,000-ത്തിനും ഇടയിൽ വോട്ടുകളുടെ ഏറ്റക്കുറച്ചിലുകൾ LDF UDF മുന്നണികൾക്ക് സംഭവിച്ചെങ്കിൽ BJPക്ക് വർധനവും നേരിയ കുറവുമാണ് സംഭവിച്ചത്. മാത്രമല്ല, K Radhakrishnan മാറി UR Pradeep വരുമ്പോൾ ചേലക്കരക്കാർ കാണിക്കുന്ന താൽപര്യക്കുറവ് കഴിഞ്ഞ കാലങ്ങളിൽ പ്രകടമായിരുന്നു. ഇത്തവണ മന്ത്രിയായിരുന്ന K രാധാകൃഷ്ണനെ മാറ്റിയതിൽ മണ്ഡലത്തിൽ അമർഷമുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഈ ഇലക്ഷനെ ഒരു ആവശ്യമില്ലാത്ത ഇലക്ഷനാണ്. നമുക്ക് നല്ലൊരു മന്ത്രിനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നല്ലൊരു മന്ത്രിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് തൽക്കാലമായിട്ട് ചേലക്കരയ്ക്ക് ഇനിയിപ്പോൾ മന്ത്രിയെ കിട്ടില്ല. കിട്ടുമോ? കിട്ടില്ല. അതാണ് വിഷയം.
K Radhakrishnan പ്രചാരണത്തിന് കാര്യമായി ഇറങ്ങാതിരുന്നതും ചർച്ചയായിരുന്നു. ഇത്തവണ തൃശൂർ ലോക്സഭാ മണ്ഡലം BJPക്ക് നേടിക്കൊടുക്കാൻ പദ്ധതികൾ ഒരുക്കുകയും അത് കൃത്യതയോടെ നടപ്പിലാക്കുകയും ചെയ്ത അതേ RSS സംഘം തന്നെയാണ് ചേലക്കരയിലും അഹോരാത്രം പണിയെടുത്തത്. CPM സ്ഥാനാർത്ഥി UR പ്രദീപിനെ പോലെ നാട്ടുകാർക്ക് സുപരിചിതനായ K ബാലകൃഷ്ണനെ നേരത്തെ തന്നെ കളത്തിലിറക്കിയ BJP ഭരണവിരുദ്ധ വികാര വോട്ടുകളും MP എന്ന നിലയിൽ പരാജയമായിരുന്ന രമ്യ ഹരിദാസിനെതിരായ വികാരവും വോട്ടാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ LDFുമായിട്ടാണ് മത്സരമെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് UDFൻ്റെ സ്ഥാനാർത്ഥി 5 വർഷക്കാലം MP ആയിരുന്നിട്ട് നമ്മുടെ ഈ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് ചേലക്കര മണ്ഡലത്തിൽ കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ട പല പദ്ധതികളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, റോഡടക്കം ഗ്രാമീണ സഡക്ക് യോജന പ്രകാരം നിരവധി റോഡുകൾ 2 പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്താവുന്ന പദ്ധതികൾ ഒരെണ്ണം പോലും നടപ്പിലാക്കാനുള്ള ശ്രമം നടത്താതെ പോയൊരു ആളാണ് UDFൻ്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ UDFൻ്റെ ഉള്ളിലുള്ള പടലപ്പിണക്കങ്ങൾ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിരിക്കും.
മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആരോപണശരങ്ങൾ തൊടുത്തുവിട്ട PV അൻവറും ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. മണ്ഡലത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിലാണ് അൻവർ കണ്ണുവച്ചത്. മണ്ഡലത്തിലെ SDPI വോട്ടുകൾ ഉൾപ്പെടെ അൻവർ പിടിച്ചെടുത്തുവെന്നാണ് റിപ്പോർട്ട്. UDFിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്ന അൻവറിന് ഇവിടെ മോശമില്ലാത്ത വോട്ടുകൾ നേടേണ്ടത് അനിവാര്യതയാണ്. അൻവർ ചലനമുണ്ടാക്കില്ലെന്നാണ് പൊതുവെ വിലയിരുത്തലെങ്കിലും ചെറിയൊരു അപകടം ഇരു മുന്നണികളും പ്രതീക്ഷിക്കുന്നുണ്ട്. പാലക്കാട് കൊണ്ടുപിടിച്ച പ്രചാരണങ്ങളും വിവാദങ്ങളും നിറഞ്ഞു നിന്നിട്ടും വോട്ടിംഗ് ശതമാനം ഉയർന്നിരുന്നില്ല. ഇതര ജില്ലകളിൽ ജോലി ചെയ്യുന്ന വോട്ടർമാർ ലീവെടുത്ത് വോട്ട് ചെയ്യാൻ വരാതിരുന്നതൊക്കെ പാലക്കാട്ടെ വോട്ടിംഗ് ശതമാനത്തെ ബാധിച്ചെങ്കിൽ ചേലക്കരയിലെ നാട്ടുകാർ ഭരണവർഗം തങ്ങളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ രംഗത്തിറങ്ങിയെന്ന അവകാശവാദമാണ് BJP കേന്ദ്രങ്ങൾ നടത്തുന്നത്. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ മൂന്നാം സ്ഥാനക്കാരായിരുന്ന BJP ചേലക്കരയിൽ നില മെച്ചപ്പെടുത്തും. അട്ടിമറി വിജയം നേടുമെന്ന് BJP നേതാക്കളോ പ്രവർത്തകരോ അവകാശവാദം ഉന്നയിക്കുന്നില്ലെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ട് ചേലക്കരയിൽ അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താകും ആ അത്ഭുതമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.